ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആരാണ് രക്ഷകൻ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ് ആരാണ് രക്ഷകൻ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചിന്തയാണ് കേട്ടോ. നമ്മളിപ്പോൾ റോഡിൽ നടന്നു പോകുന്നു. നടന്നു പോകുന്ന സമയത്ത് നമ്മളെ ഒരാൾ വന്നിട്ട് അടിച്ച് ചുരുട്ടി റെഡിയാക്കി റോഡിൽ തള്ളിയിട്ടതിന് ശേഷം അയാൾ തന്നെ പറയുകയാണ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാം, ആശുപത്രി കൊണ്ടുപോകാം എന്ന് പറയുന്നതാണോ? അതോ നമ്മൾ നടന്നു പോയപ്പോൾ നമ്മൾ അല്പം ഒന്ന് വീണുപോയപ്പോൾ ആ യെസ് നിങ്ങൾ വീണല്ലേ, മറ്റൊരാൾ വന്നിട്ട് ആ നിങ്ങളെ ഞാൻ രക്ഷിക്കാം എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്നതാണോ? ശരിക്കും ഞാൻ പറഞ്ഞത് രണ്ടാമത് പറഞ്ഞതാണ് ശരി അല്ലേ? അതായത് ദൈവത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന ചില പാരമ്പര്യ കാര്യങ്ങളുണ്ട്. ദൈവമെന്ന് പറയുന്നത് നമ്മളെ കുറേ കഷ്ടപ്പെടുത്തും, കുറേ ബുദ്ധിമുട്ടിക്കും, കുറേ കഷ്ടപ്പെടുത്തിയതിന് ശേഷം നമ്മളെ രക്ഷിക്കും, ഇങ്ങനെയൊക്കെയാണ്. രോഗം ദുരിതം ഒക്കെ ഇട്ട് നമ്മളെ തകർത്ത് അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പഠിച്ചു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കഷ്ടത വന്നു, ഓ ഇത് ദൈവം തന്നതാണ്, നമ്മളിത് സഹിക്കണം, നമ്മളിത് ഇങ്ങനെ കൊണ്ട് നടക്കണം, ചുമക്കണം. ശരിക്കും ദൈവം ഒരു മനുഷ്യൻ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. ചില വിശ്വാസ ശോധനകളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നിന്ദകൾ നമ്മൾ സഹിക്കേണ്ടി വരും. അത് ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതലായി പറയുമ്പോൾ നമ്മളെ കളിയാക്കും, പുച്ഛിക്കും, ഇതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ നമ്മളെ രോഗമിട്ട് തകർക്കാൻ ശ്രമിക്കുന്നത് ദൈവത്തിൻ്റെ പ്രോജക്റ്റാണെന്ന് ആരും ഇനിയെങ്കിലും കരുതരുത്. അത് പിശാചിൻ്റെ പ്രോജക്റ്റാണ്. അവൻ നമ്മളെ തകർത്ത് തരിപ്പണമാക്കുവാൻ അവനിങ്ങനെ കാത്ത് പല കെണികളൊരുക്കി കാത്തിരിക്കും. പക്ഷെ അതിനകത്ത് നിന്ന് പുറത്തെടുക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ രക്ഷകനിൽ പൂർണ്ണമായും വിശ്വസിച്ച് പൂർണ്ണമായും ആശ്രയിച്ച്, അത് ഭൂമിയിൽ കാണുന്ന കല്ല്, കട്ട, മണ്ണ്, ചെളി, മരം, തടി ഇവയിലുള്ളതല്ല, സ്വർഗത്തിലിരിക്കുന്ന ക്രിസ്തുവിൽ പൂർണ്ണമായും ആശ്രയം വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയിലായിരിക്കുന്നവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് അവനെ രക്ഷിച്ച് പുറത്തെടുക്കും എന്നുള്ളതാണ്. ആ ക്രിസ്തുവിൽ പൂർണ്ണമായും ഉറയ്ക്കുക. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.